അസ്സാം വൈകും വരഹമുല്ല വർക്കാത്തറഹിമൻ അലഹമുല്ലബിഅലീൻസീദൻ മുസ്ലിൻ പ്രിയപ്പെട്ടവരെ പരിശുദ്ധമാക്കപ്പെട്ട മഹറമാസം നമ്മിൽ നിന്ന് വിട പറഞ്ഞ് പ്രഗൽഭമായ ഒരുപാട് പ്രത്യേകതകൾ കൊണ്ട് നമ്മൾ തുടക്കം പരിചയപ്പെട്ടിട്ടുള്ള അതായത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ മാറ്റി നിർത്തേണ്ടതല്ലാത്ത ഒരു മാസം തന്നെയാണ് സഫർ എന്ന് ുന്നത് കണ്ടു വിവരം കിട്ടിയാൽ ഫസ്റ്റ് വൺ നമ്മൾ ചെയ്യേണ്ട വെൽക്കം ചെയ്തുകൊണ്ടുള്ള നമുക്കൊന്ന് ചൊല്ലാം എല്ലാവരും എൻ്റെ കൂടെ ഏറ്റു ചൊല്ലണം അക്ബർ രാമാകാൻ സാധ്യത നിലനിൽക്കുന്ന ഈ ഒരു നേരത്ത് മനസ്സറിഞ്ഞ് ാഹുവിൻ്റെ മുന്നിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യേണ്ട ആ പരിശുദ്ധമായ ദ്വ നമുക്ക് ചൊല്ലാം ഒരു മാസക്കാലത്തെല്ലാം നന്മയുള്ളാഹു സ്വീകരിച്ച് ആഫിയത്തോടെ ആരോഗ്യത്തോടെ പുതിയൊരു മാസത്തിലേക്ക് കയറാൻ അതിനു വേണ്ടിയിട്ടുള്ള ദു മനസ്സറിഞ്ഞെല്ലാവരും എൻ്റെ കൂടെ ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم اللهم انا نسالك علما نافعا وعملا متقبلا ورزقا حلالا طيبا اللهم انا نسالك علما نافعا وعملا متقبلا ورزقا حلالا طيبا اللهم انا نسالك علما نافعا وعملا متقبلا ورزقا حلالا طيبا ഇനി നമുക്ക് ജീവിതത്തിൽ പറക്കത്തെല്ലാം നൽകും മരിച്ചാൽ ഷഹീദായി കൂലി തരും ശുഹദാക്കളായി ആകും ഈ ദുഴ ഉണ്ടെങ്കിൽ ആവർത്തി ഉണ്ടെങ്കിൽ എന്ന ഹതിൽ കാണാം ആ നമുക്കൊന്ന് ചൊല്ലിയാലോ ജീവിതത്തിലും മരണത്തിലൊക്കെ സൗഭാഗ്യം കണ്ടെന്ന സുഹദാക്കളുടെ വണ്ണം കിട്ടുന്ന നല്ല ദുഴ ആത്മാർത്ഥമായിട്ട് എല്ലാവരും എൻ്റെ കൂടെ അല്ലാഹുമാ ബീഫിൽ മൗത്ത് അമ്മിൽ മൗത്ത് اللهم بارك في الموت وفيما بعد الموت اللهم بارك في الموت وفيما بعد الموت اللهم بارك في الموت وفيما بعد الموت അലഹമദില്ല ഇനി നമുക്ക് ഓതാനുള്ളത് നമ്മൾ ഒരുപാട് പേര് പല നിലക്കും രോഗങ്ങളുള്ളവരാണ് ഷുഗറിന്റെ പ്രശ്നം പ്രഷറിന്റെ പ്രയാസങ്ങൾ കൊളസ്ട്രോളിന്റെ പ്രശ്നം ഡെയിലി മരുന്ന് കഴിക്കുന്നവർ അതേപോലെ ബ്ലോക്ക് തകരാറ് സ്റ്റോക്ക് തകരാറ് ഞരമ്പിന്റെ പ്രശ്നങ്ങൾ കൈകാലും മുട്ടുകൾക്കൊക്കെ വേദന പ്രയാസങ്ങൾ അങ്ങനെ ഒട്ടനവധി രോഗങ്ങൾ പ്രയാസങ്ങൾ ഉള്ളവരുണ്ട് എല്ലാവരെയും എല്ലാവരുടെ രോഗവും ഞങ്ങൾക്കെല്ലാം നീ രോഗശമനം നൽകണേ അല്ല എന്നുള്ള ഈ തേട്ടം അലഹമുല്ല ഇതുവാ എന്റെ കൂടെ എല്ലാവരും രാഹത്തായി അള്ളാഹു അസ്വി അമ്രാലന ഫി അല്ല അള്ളാഹു അസ്വി അമ്രാലന ഫി അല്ല്രാ അള്ളാഹു അസ്വി അമ്രാലന ഫി അമ്രാ اللهم اسوي أمرنا يا سافي الامرار اللهم اسوي أمرنا يا سافي الأمر ഇനി നമുക്ക് ഓതാനുള്ളത് ഒരുപാട് മുറാദുകൾ നമുക്ക് ഹാസ്വലാക്കി തരാൻ നമ്മുടെയൊക്കെ മനസ്സിൽ നൂറുകണക്കിന് ഉദ്ദേശങ്ങൾ ഉദ്ദേശങ്ങളുണ്ട് ഹലാലായി മുറാദുകളുണ്ട് ഒരുപാട് പേര് ദയിൽ ഞങ്ങൾ ഓർക്കണം ചേർക്കണം മുറാദ് ഹാസ്വലാകാൻ വേണ്ടി ദ്വാരക്കണം എന്ന് ഒരുപാട് ഉമ്മമാർ ഉപ്പ്മാർ സഹോദര സഹോദരിമാർ പറഞ്ഞിട്ടുണ്ട് അലഹമ്മദില്ല നമ്മുടെ എല്ലാ മുറാദുകളും അല്ലാഹു ഹാസ്വിലാക്കി തരാനുള്ള ദുരാ ആത്മാത്വമായിട്ട് എല്ലാവരും എന്റെ കൂടെ മുറാദനാ يا محسن المرادات اللهم حسن مرادنا يا محسن المرادات اللهم حسن مرادنا يا محسن المرادات اللهم حسل مرادنا يا محسل المرادات ഹാജാത്തുകളെ വീട്ടി തരാൻ നമ്മുടെ ഉസ്താദുമാരും ചൊല്ലിക്കൊണ്ടിരുന്ന പൂർവികരൊക്കെ എല്ലാ ഹാജാത്തുകളും എല്ലാ ഹാജത്തുകളും അല്ലാഹു പെട്ടെന്ന് വീട്ടി തരും അത് വേണം ഒരുമിച്ച് കൂടി എൻ്റെ കൂട്ടത്തിൽ എല്ലാവരും ചൊല്ലുക പരിപൂർണമായി ചെയ്യട്ടെ ഇനി നമുക്ക് ഓതാനുള്ള പ്രിയപ്പെട്ടവരെ എല്ലാവിധ ആഫാത്ത് മുസീമാകൾ വലിയാത്തുകൾ പരീക്ഷണങ്ങൾ എല്ലാവിധ അപകടങ്ങൾ അതിനെ തൊട്ട് സലാമത്ത് കിട്ടുന്ന സലാമത്തിന്റെ പ്രഗൽഭമായ ആയത്ത് നമ്മളൊക്കെ പതിവായിട്ട് തോന്നുന്നവരാണ് എല്ലാവരും മനസ്സറിഞ്ഞ് സിഹറ് പോലും കണ്ണേര് പോലും ഏൽക്കാത്ത പരിശുദ്ധമായ സലാമത്തിന്റെ ആയത്താണ് നീത്തിലെല്ലാം അശ്വതി സമയത്തും ഉമ്മമാർക്കും ഒക്കെ ചൊല്ലാഹത്തായിട്ട് എല്ലാവരും ഒരുമിച്ച് അലഹദില്ല ഇനി നമുക്ക് ഓതാനുള്ളത് പരിശുദ്ധമായ ഇസ്തി ഫാറാണ് കഷണം അല്ലാഹു ഏതു പാപങ്ങളും വലിയ തെറ്റുകൾ വരെ പൊറുക്കാൻ കാരണമാകുന്ന മനസ്സറിഞ്ഞ് വേദനിച്ച് ചെയ്യൂല സംഭവിച്ചു പോയി റബ്ബേ എന്നുള്ള വേദനയോടെ നമ്മൾ ഒരു വട്ടം പറഞ്ഞാൽ എത്ര വലിയ തെറ്റും പൊറുക്കപ്പെടും അങ്ങനെയുള്ള ഇസ്തീഫാർ ആത്മാർത്ഥമതും എന്റെ കൂടെ എല്ലാവരും പറഞ്ഞു أستغفر الله العظيم إنه كان غفاراً، أستغفر الله العظيم إنه كان غفاراً، أستغفر الله العظيم إنه كان غفاراً، أستغفر الله العظيم إنه كان غفاراً ഇനി നമുക്ക് ഓതാനുള്ള മാ അധികവും ഇങ്ങനെ ദുഴ ചെയ്തു എന്ന് ഉമ്മൻ ആയിഷത്ത് പറഞ്ഞ ദുഴയാണ് പതിവായി ഓതിയ ദുഴയാണ് നമ്മുടെ ഈമാൻ തകരാതിരിക്കാൻ ഉറച്ച ഈമാൻ ഉണ്ടാവും ജീവിക്കുമ്പോഴും മരിക്കുമ്പോഴൊക്കെ ഈമാൻ ഉറച്ചു നിൽക്കും ഒരു വിശ്വാസം നമ്മുടെ കൽബിലേക്ക് വരില്ല ഈമാൻ ഉറച്ചു നിൽക്കാൻ പറ്റിയത് വരാ നമ്മുടെ കൂടെ എല്ലാവരും ചൊല്ലിക്കേ ആത്മാർത്ഥമായിട്ട് يا مقلب القلوب ثبت قلبي على دينك اللهم يا مقلب القلوب ثبت قلبي على دينك اللهم يا مقلب القلوب ثبت قلبي على دينك اللهم يا مقلب القلوب ഇനി നമുക്ക് ചൊല്ലാനുള്ളത് പരിശുദ്ധമായ മഹദീഷർ പോലുള്ള ഒലിയാക്കൾ കൊണ്ടുവരുന്ന സ്വലാത്താണ് നേർക്ക് നേരെ അവിടത്തിനെ കണ്ടുകൊണ്ട് പരിശുദ്ധ റസൂർ സെ കണ്ടുകൊണ്ട് ചൊല്ലുന്ന സ്വലാത്ത് ഈ സ്വലാത്ത് നബ്സു അഹു വസ്ലാം ആദങ്ങൾ നേർക്കു നേരെ നമ്മളോട് അല്ലാഹു നിങ്ങൾക്ക് സലാമത്ത് നൽകട്ടെ ഗുണം നൽകട്ടെ എന്ന് തിരിച്ച് നമ്മളോട് റിട്ടേൺ പറയുന്ന ഏറ്റവും അത്ഭുതകരമായ സ്വലാത്താണ് ഇത് കൂടെ എല്ലാവരും റാഹത്തായിട്ട് ചൊല്ലിക്കുക ഈ സ്വലാത്ത് അസ്വലാത്തു അലഹദില്ല ഇനി പ്രിയപ്പെട്ടവരെ സുല അലൈസ് തങ്ങളുടെ ഏറ്റവും മനോഹരമായ അവിടത്തിൻ്റെ മേൽ മുനിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് ആ സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഒരുപാട് പുണ്ണും കിട്ടുന്ന കൊച്ചു സ്വലാത്താണ് കൊച്ചു സ്വലാത്താണ് നമ്മൾ കുഞ്ഞുനാൾ മുതൽ പഠിച്ച സ്വലാത്ത് അള്ളാഹു അവരെ റഹബത്തിന്റെ നോട്ടം നോക്കും അവർക്ക് കുടുംബത്തിൽ വലിയ സ്നേഹവും ഇഷ്ടമൊക്കെ കിട്ടും നമ്മൾ എല്ലാങ്ങളുടെയും നല്ല ആളായിട്ട് മാറും വലിയ പറക്കത്തുള്ള സ്വലാത്താണ് സ്വപ്നത്തിൽ ഹബീബിനെ കാണുന്ന സ്വലാത്ത സ്വലാത്താണ് കൂടെ الاصحاب سلم صلى سل الله على سيدنا محمد والال والاصحاب سلم صلى سل الله على سيدنا محمد والال والاصحاب سلم ഇനി നമുക്ക് കാഫ് ബൈത്ത് ചൊല്ലി ചൊല്ലി എത്ര എത്ര കാവലാണ് യാ കാഫി എനിക്കെല്ലാം മതിയാക്കി തരുന്ന അള്ളാ അള്ളാഹുവിന്റെ കാരുണ്യം റഹ്മത്തും കൂടെ ഉണ്ടാകുന്ന ബെയ്ത്താണ് പരിശുദ്ധമായ പരിശുദ്ധമായ ഈരടികളാണ് കഫാക്ക ബെയ്ത്ത് അപ്പൊ റാഹത്താട്ട കൂടെ എല്ലാവരും ഒരുമിച്ച് ചൊല്ലണം كَفَاكَ كرم كم يكفي وَاكِفَةً كيفا كيف كافو ها كا كمي نن كان من تَكُرُّ تكرو كرن كا كر الكر في كبدي تحكي موسك سكتا کلت لکل کا لیکا کا فا کا بیکا کل کافو قربت ہو یا کو کا بنکا نت کی کو کا بل فل کا کا, کا, کا کم یک یکفی کا واقعی فتن كيف كافو ها كامي مِنْ كان من كاليكا تكر كرا ككر الكر في كبدي تحكي موسك سكتا كلت لك كا كاما بي كافا ما بكافا كالكافو قرباته يا كوكب ناتح كي كوكب الفلك كفاك ربك كم يكفيك وكيفاة كيف كافو هاكا كامي منك لكا تكر كرا ككر الكر في كبدي تحكي قلت لك الكاليكا كفاك ما بي كفا كالكاف كرباته يا كوكبا كان എന്തല്ല പ്രിയപ്പെട്ടവരെ നമുക്ക് ചെയ്യാം ദാ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഫാത്തിഹ അത് നമ്മുടെ മരിച്ചുപോയ കാരണവന്മാർക്ക് മാതാപിതാക്കൾക്ക് ഭാര്യ ഭർത്താക്കന്മാർ കൂട്ടുകുടുംബാഥികൾ മക്കൾ അയൽവാസികൾ എല്ലാവർക്കും നീ എത്തിയാരൊക്കെ മരിച്ചുപോയിട്ടുണ്ടോ എല്ലാ മമ്മിനികളെയും നമ്മൾ കരുതാം നമ്മുടെ മഹലത്തിലൊക്കെ ഓരോ മഹലത്തിലും അറവട്ട് കിടക്കുന്നവർ പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ ഹറമാസത്തിൽ വഫാത്തായി പോയ ഒരുപാട് സ്വാലിഹീങ്ങൾ ഒരുപാട് ഉസ്താദിമാര് ഒരുപാട് അവലിയാക്കലുണ്ട് അവരൊക്കെ നീതി ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ കൂലി കൊടുക്കണേ അല്ലാഹത്തായിട്ട് എല്ലാവരും واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغلوب عليهم ولا الضالين امين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من سر ما خلق ومن سر غاسق إذا وقب ومن سر النفاثات في الوقد ومن سر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من سر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس us അലഹമുല്ലാ അള്ളാഹു സുബാന നമ്മൾ ഓതിയ ഓരോ ഹെറൂഫുകളുടെയും മിഥില തവാബ് ആരെല്ലാം ജീവിച്ചിരിക്കുന്നവരെ മരിച്ചു പലരും നമ്മൾ നീത്താക്കി അവർക്കെല്ലാം അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ മനസ്സറിഞ്ഞ് കൽ പറഞ്ഞൊരാമീം പറയാ ചെറിയൊരു ദുരാ അലഹമുല്ല അൽ മലിക്കുൽ ജബ്ബാറായ സീദായ കരുണ കിടലായ കരുണ വാരി അള്ളാ നിങ്ങൾ ഓതിയതും പറഞ്ഞതും ചൊല്ലിയതും പാടിയതും പങ്കെടുത്തതും ഒരുമിച്ച് കൂടിയതൊക്കെ നീ സ്വീകരിക്കണേ റബ്ബെ റഹ്മാനായ റഹീമായ കരുണയുള്ള കിർഫയുള്ള അള്ളാഹ് അള്ളാഹു ലത്തീഫായ റബ്ബെ വഫാറായ അല്ലാ സത്താറായ റബ്ബെ ഞങ്ങൾ നീ നിൻ്റെ മഹബീങ്ങളിലേക്ക് ചേർക്കണേ റബ്ബെ ഞങ്ങളെ മരിച്ചുപോയ എല്ലാവർക്കും ഇതിൻ്റെ എല്ലാറ്റിനെയും ഇതിൻ്റെ വാബ്ബെത്തിക്കണേ അല്ല ജീവിച്ചിരിക്കുന്നവർക്ക് എത്തിച്ചു കൊടുക്കണേ റൊബേ അള്ളാഹുവേ ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം നിൻ്റെ മഹദു കൊണ്ട് മാപ്പാക്കണേ അല്ല നിന്നോടല്ലാതെ ചോദിക്കാൻ നിങ്ങൾക്ക് മറ്റാരുമില്ല റബ്ബേ ഞങ്ങളോട് പിന്നവായെന്ന് പറഞ്ഞ് ഒഴിവാക്കിക്കളയല്ല അല്ലാ ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം നിൻ്റെ മഹത് ഫോതിൽ കൊണ്ട് പൊറുക്കണേ അല്ല പഠിച്ചുവനെ ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫായ് നൽകണേ അല്ല ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളോട് ആ ചെയ്യാൻ പറഞ്ഞവരിൽ ഞങ്ങളെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന ഭക്ഷണം തരുന്നവരിൽ ഒരുപാട് പേര് രോഗികളാണല്ല നൽകണേ നൽകണയല്ല ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളൊന്നും തരല്ലയല്ല ഞങ്ങളുടെ വേണ്ടപ്പെട്ട ആരെല്ലാം എന്തെല്ലാം രോഗങ്ങൾ കൊണ്ട് കിടക്കുന്നോ ഷാഫിയായ കാഫിയായ മാഫിയായ നീ കാണു ഷിഫാ ഹബീബിൻ്റെ അക്കജാഹു കൊണ്ട് സ്വല്ലാഹു അലൈ വസ്ലം കൊടുക്കണേ അല്ല പഠിച്ചവനെ അള്ളാഹുവേ ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ സ്വഫിക്രിക്കണേ അല്ല മുറാദുകളെ ഹസിലാക്കണേ അല്ല ഹജാത്തുകൾ സ്വീകരിക്കണേ അല്ല മക്കാസിദുകൾ പഠിച്ചവനെ നീ എളുപ്പത്തിൽ സഹലാക്കി തരണേ സെഹലാക്കിത്തരണേയല്ല പഠിച്ചവനെ ഒരുപാട് പേര് ആസിയാൻ പറഞ്ഞു പറക്കത്ത് കൊടുക്കണേ ആവശ്യങ്ങള് നിറവേറ്റി കൊടുക്കണേ റബ്ബേ മുസ്ലിമീങ്ങളെ കൊടുക്കണേറബ മുസ്ലിമീങ്ങളെല്ലാത്തിലാക്കല പഠിച്ചുവനെ ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ അല്ല സ്വലിഹിഹത്തുകളും ആക്കണേ അല്ല മക്കളാക്കണേ റബ്ബേ ഞങ്ങളുടെ മക്കൾക്ക് പഠനത്തിലും പ്രവർത്തനങ്ങളിലും എന്തെല്ലാം സുറൂഖുകളുണ്ടോ തടഞ്ഞു വെക്കണേ അല്ല പഠിച്ചുവനെ ഞങ്ങളുടെ കന്നവന്മാരുടെ സാധുക്കളാണ് ആദ്യം സ്വർഗം അവർക്ക് കൊടുക്കണേ റബ്ബേ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട സാധുക്കളാണല്ല ഇന്നവരെ കണക്ക് പറയാത്തവരാണ് റബ്ബേ അവർ ഒരു രാത്രി അനുഭവിച്ചത് മുഴുവനും ഒരായുസ് മുഴുവൻ അനുഭവിച്ചാലും തീരാത്ത തോരാത്ത കടപ്പാടാണ് ഞങ്ങൾക്കറിയാമല്ലാ അല്ലാഹുഹുമാറീറുമാറുധുമാറബിറ അള്ളാഹുവേ ഞങ്ങൾക്ക് അവസാനല്ല ഇലാ ഇല്ലല്ലാന്ന് ഉറക്ക ചൊല്ലി മരിക്കാനുള്ളത് പഠിച്ചവനെ എല്ലാ കയറും നൽകണേ അല്ല ആഹ്റത്തിൻ്റെ എല്ലാ കയറും നൽകണേ അല്ല എല്ലാ ശുരൂറുകളുടെ കവാടങ്ങളും അടച്ചു കളയണേ അല്ല പടച്ചവനേ പെട്ടെന്നുള്ള മരണങ്ങളും അപകട മരണങ്ങളും സൂൽഹാത്തിമത്ത് ദുരുമരണങ്ങളും അല്ലാഹുവേ ശരീരം കീറി മുറിക്കേണ്ട രോഗങ്ങളൊന്നും തരല്ലേ തരല്ല പടച്ചവനെ വിദേശത്ത് സ്വദേശത്തായി ഒരുപാട് ഞങ്ങളുടെ മുഹംബീങ്ങളുണ്ട് പഠിച്ചവനെ ബറക്കത്ത് നൽകണിയല്ല വിദേശത്തേക്ക് പോകാൻ കിടക്കുന്ന ഉമ്മമാരുപ്പമാരുണ്ട് അല്ലാഹുവേ നീ യാത്ര എളുപ്പമാക്കണേ അല്ല സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ല പടച്ചവനെ അവസാനം സ്വർഗം കണ്ണു നിറച്ച് കാണാനും ഹബീബായ മുഹമ്മദ് മുസ്തഫ صلى الله عليه وسلم تங்களே கண்ணுறச்சு கண்டு মরিக்கാനും பாக்கியம் الله الله اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الله هياي منهم والاموات انك مجيب الدعوات وقاضي الحاجات اللهم رب رحمهما كما ربياني صغيرا ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين ابي صلى الله